മട്ടന്നൂർ പരിയാരത്ത് റോഡരികിൽ നഗരസഭ സ്ഥാപിച്ച മിനി എംസിഎഫ് കത്തി നശിച്ചു. ഇന്ന് രാവിലെ 9ഓടെയായിരുന്നു സംഭവം. മട്ടന്നൂരിൽ നിന്നെത്തിയ അഗ്നിശമന വിഭാഗവും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്.
വീടുകളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ സൂക്ഷിക്കുന്നതിനാണ് മാസങ്ങൾക്ക് മുമ്പ് മട്ടന്നൂർ നഗരസഭ പരിയാരം ഇൽഫത്തുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസയ്ക്ക് സമീപം മിനി എംസിഎഫ് സ്ഥാപിച്ചത്. എംസിഎഫിൽ മുഴുവനായും പ്ലാസ്റ്റിക് നിറച്ചുവച്ചതായിരുന്നു. പ്ലാസ്റ്റിക് പൂർണ്ണമായും കത്തി നശിച്ചു. സമീപത്തുകൂടി കടന്നുപോയ കെ ഫോണിന്റെയും cable ടിവിയുടെയും കേബിളുകളും കത്തിനശിച്ചു. സമീപത്തെ പറമ്പിലേക്കും തീ പടർന്നു. വിവരമറിയിച്ചതിനെ തുടർന്ന് മട്ടന്നൂരിൽ നിന്നും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ CK സുരേന്ദ്രബാബുവിന്റെ നേതൃത്വത്തിലെത്തിയ അഗ്നിശമന വിഭാഗവും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല.
മിനി എംസിഎഫിന് പരിയാരം ബേരമ്പാടിൽ മിനി എംസിഎഫിന് തീപിടിച്ചു. അതിലെ പ്ലാസ്റ്റിക്കുകളെല്ലാം കത്തി നശിച്ചു. അതുപോലെ തന്നെ മുകളിലെ ആസ്ബറ്റോസിനും കേടുപാടുണ്ടായി.
സംഭവം അറിഞ്ഞ് നഗരസഭാ കൗൺസിലർമാരായ M Ashraf, E Sreejesh എന്നിവർ സ്ഥലത്തെത്തി. News bureau, Mattannur.